ഇപ്പോൾ ഇക്കയ്ക്ക് ഇക്കയുടെ ലൈഫ് ഇപ്പോൾ സ്ക്രീനിൽ വരികയാണ്. അപ്പോൾ ഈ ആ, ഇക്ക ഒരുപാട് സിനിമ കാണുന്ന ആളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം ആ ബുക്കിൽ തന്നെ പറയുന്നുണ്ട് ചില ആളുകൾക്ക് മോഹൻലാലെന്നും ജഗതി ശ്രീകുമാർ എന്നൊക്കെ പേരിട്ട് എന്നൊക്കെ ഇങ്ങനെ വായിച്ചിരുന്നു.
ഓ
അപ്പോൾ ഈ സിനിമയിൽ ഈ prithviraj തന്നെയാണോ ഇപ്പോൾ ഇക്കയുടെ വേഷം ചെയ്യാനായിട്ട് ഏറ്റവും യോഗ്യനായിട്ടുള്ള, അല്ലാതെ രണ്ടാമതൊരു ചോയ്സായിട്ട് ഇക്കാരെങ്കിലും ചിന്തിച്ചിരുന്നോ?
ഇല്ല, ഞാൻ ചിന്തിച്ചതെന്ന് പറഞ്ഞാൽ മമ്മൂട്ടിക്കും മോഹൻലാലും ഒന്ന് ഇതേപോലെ ഒരുപാട് ക്ഷീണിച്ചൊന്നും ഇതെടുക്കാനൊക്കത്തില്ല. പിന്നെ prithviraj ഇതുപോലെ എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റുമോ എന്നുള്ളത്, അതും നല്ലൊരു നടനുമല്ലേ. അപ്പം അതുകൊണ്ട് prithviraj sir തന്നെ ഇതിനകത്ത് നല്ലതെന്നാണ്
ഉം. അദ്ദേഹം തന്നെയായിരുന്നു ആപ്റ്റ്.
ആപ്റ്റ്.
ഉം.
മറ്റവർ മനസ്സിൽ അഭിനയിച്ചാലും പക്ഷെ തടി കുറയ്ക്കാൻ പാടായിരിക്കും അവർക്ക്, അതുകൊണ്ടാണ്.
ഉം.
അല്ലാതെ അവർ ഇതിനെക്കാട്ടി വലിയ നടന്മാരൊക്കെ അല്ലേ.
ഉം. ആ, ഇത് ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് അങ്ങോട്ട് പോയിരുന്നോ കാണാനായിട്ട്?
ആ അതാ അന്ന് ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ലാസ്റ്റ് ഘട്ടത്തിൽ ഞാൻ കണ്ടത് അവിടെ വെച്ച്.
ആ, ലാസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ
ആ നാട്ടിൽ ഷൂട്ടിങ് നടക്കുമ്പോൾ അങ്ങനെ രാവിലെ പോയിട്ട് വൈകിട്ടാണ് ഇവിടെ വന്നത്.
ഈ സിനിമ കാണാൻ പറ്റിയായിരുന്നു?
ഈ സിനിമ കാണാൻ ഇപ്പോൾ ഇതിൻ്റെ ഇതിന് അങ്ങനെ കുറച്ച് രംഗങ്ങൾ കാണിച്ചല്ലോ, അതേ കണ്ടിട്ടുള്ളൂ.
ഉം. എങ്ങനെ ഈ ട്രെയിലറിലുള്ള രംഗങ്ങൾ മാത്രമാണോ അല്ലാതെ സീൻസ് കാണിച്ചു?
അല്ല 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 ട്രെയിലർ കാണിച്ചില്ലേ, നിങ്ങളൊക്കെ കണ്ടതുപോലെയുള്ള രീതിയെ കാണിച്ച കണ്ടിട്ടുള്ളൂ, അത്രേ കണ്ടിട്ടുള്ളൂ.
ഉം. അത്രേ കണ്ടിട്ടുള്ളൂ.
അപ്പോൾ ഇനി അടുത്ത ഇരുപത്തെട്ടാം തീയതി കാണാമല്ലോ.
ട്രെയിലറൊക്കെ കണ്ടിട്ട് എന്ത് തോന്നി? അത് ആ, prithviraj തന്നെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ ഇക്ക വീണ്ടും അതൊക്കെ ഓർമ്മ വന്നു എന്നൊക്കെ പറഞ്ഞ്.
trailer കണ്ടപ്പോൾ ആ ശരി, എനിക്കത് കണ്ടപ്പോൾ തന്നെ ആദ്യത്തെ ആ ഒരു രംഗം തന്നെ കണ്ടപ്പോൾ തന്നെ അതേപോലെ തന്നെ ഇതെങ്ങനെ അഭിനയിച്ചെടുത്തെന്നാണ് എനിക്ക്.
ഉം.
അതേ ഞാനന്ന് അവിടെ ആദ്യത്തെ ആ മരുഭൂമിയിലെ ആ ജീവിതം, എൻ്റെ ഭാര്യ ഇങ്ങനെ ഞെട്ടി ഉണർന്ന് വിളിക്കുന്നതും അതപ്പോൾ അതിനകത്ത് അതുപോലെ തന്നെ പുള്ളി തന്നെ വിളിക്കുന്നതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു, ഞാൻ കരഞ്ഞു പോയി.
ആ സൈന്യം എന്ന് വിളിക്കുന്നത്. ഉം. ഉം.
പിന്നെ അന്നേരം പിന്നെ എനിക്ക് അന്നേരം രണ്ട് വാക്ക് സംസാരിക്കാനുള്ള ആ ഒരു ഇതുപോലെ അങ്ങ് വിട്ടുപോയി. പിന്നെ ഞാൻ രണ്ട് വാക്ക് എങ്ങനെയെങ്കിലും എന്താണെന്ന് പറഞ്ഞച്ചങ്ങ് നിർത്തി വെച്ചിങ്ങ് പോരുമായിരുന്നു.
ഉം.
ഇപ്പോൾ ഇത് കാണുമ്പോൾ എന്താണെന്ന് അറിയാനൊക്കത്തില്ല, ഇതല്ലേ ഇത്രയും ഫുള്ളായിട്ട്.
ഉം. prithviraj ഒരുപാട് ഇങ്ങനെ കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു, തടി കുറയ്ക്കാനും ഒക്കെ ഇങ്ങനെ ഒരുപാട്.
ഒരുപാട് അത് ഈ പടത്തിന് തുടങ്ങിടം മുതലേ ആൾക്കാരെല്ലാം കഷ്ടപ്പാടാണ്.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഈ കൊറോണ ടൈമിന് അവിടെ പോയി ഒരുപാട് അനുഭവിച്ചു. ഞാൻ അനുഭവിച്ചതുപോലെ കുറച്ച് അവരും അനുഭവിച്ച്.
അതെ അതെ, അതും ഒരു aadujeevitham.
ആടെ ജീവിതം കുറച്ച് പോലെ
ഇത് ആ, അതുമാത്രമല്ല പൃഥ്വിരാജിൻ്റെ ഈ തടി കുറച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ലുക്ക് കണ്ടില്ലേ? ഇക്കയും അത്രയും ആയിരുന്നോ അതോ അതിനേക്കാളും ക്ഷീണിച്ചു?
ഞാൻ അതിനെക്കാട്ടി ഇതായിരുന്നു.
അതിനെക്കാട്ടിയും ക്ഷീണിച്ചിരുന്നു.
prithviraj പറഞ്ഞാൽ ഒരു നല്ല തടിയുള്ള ഒരു ഒക്കെ ഒരാളല്ലേ. പിന്നെ അതുപോലെ തടിയൊന്നും എനിക്കില്ലെങ്കിലും ആ കുഴപ്പമില്ലാത്ത ഇതുണ്ടായിരുന്നു.
ഉം.
ഇതിനെക്കാട്ടിയൊക്കെ തടിയായിരുന്നു ഞാൻ പോകുമ്പോഴൊക്കെ.
ഉം.
അങ്ങനെ അത് കണ്ടപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ അത്രയും വന്നില്ലെങ്കിലും ഒരു പരുവമൊക്കെ ഒപ്പിച്ചെടുത്തല്ലേ, ഏകദേശം ഒപ്പിച്ചെടുത്ത്.
ഏകദേശം ഒപ്പിച്ചെടുത്തു.
അത് ആ വേഷത്തിലൂടെ അതിനെപ്പറ്റി അതൊക്കെ അത് അങ്ങനെയൊക്കെ നല്ല ഇതായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.